പണ്ട് മുതലേ മലയാള സിനിമകളിൽ തന്നെ കണ്ടുവരുന്ന ഒരു സ്ഥിരം കഥാപാത്രമാണ് വിദേശ വനിതകൾ അല്ലെങ്കിൽ വിദേശത്തിൽ നിന്ന് വരുന്ന മദാമ കഥാപാത്രങ്ങൾ. അത്തരത്തിൽ ഇടക്കാലത്ത് വെച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ചേക്കേറിയ ഒരു താരമാണ് നടി Paris Laxmi. പാരീസ് ലക്ഷ്മിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലാകാറുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പാരീസ് ലക്ഷ്മിയെ പ്രേക്ഷകർ ഏറ്റെടുത്തത് അവരുടെ വിവാഹത്തിലൂടെയാണ്. പ്രേക്ഷകർ അത് ഏറ്റെടുക്കാനുള്ള കാരണവും ഒരുപാടാണ്. കാരണം അവരുടെ തമ്മിലുള്ള പ്രായവ്യത്യാസമാണ് എന്ന് പറയാം. വർഷങ്ങളുടെ സൗഹൃദത്തിനൊടുവിലാണ് സുനിലും ലക്ഷ്മിയും പ്രണയത്തിലായത്. സുനിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത്രമാത്രം പ്രശസ്തനാണ് എന്ന് പറയണം. പാട്ടിൽ ഭരതനാട്യ ചുവടുകൾ വെച്ച് ലക്ഷ്മി എത്തിയപ്പോൾ അതിനോടൊപ്പം കൈയടിച്ച് ലക്ഷ്മിക്ക് എല്ലാ പിന്തുണയും നൽകിയായിരുന്നു സുനിലും എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് നർത്തകിയും നടിയും ഒക്കെയായ ഈ 32-കാരിക്ക് വരനായി Pallipuram സുനിലെത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആ വാർത്തയും ഏറ്റെടുത്തത്. അതിനു പിന്നാലെ നിരവധി പേർ ഇവരുടെ പ്രണയവിവാഹത്തെക്കുറിച്ചും ചോദിച്ചെത്തിയിരുന്നു. കേരളത്തിൽ വന്നപ്പോൾ ലക്ഷ്മിയും കുടുംബവും സ്ഥിരമായി ഫോർട്ട് കൊച്ചിയിൽ കഥകളി കാണാനെത്തുമായിരുന്നു. അതോടെയാണ് ആ കലാകാരന്മാരുമായി ലക്ഷ്മിയുടെ കുടുംബം അടുത്തത്. ആ ബന്ധം നല്ല സൗഹൃദമായി മാറുകയായിരുന്നു. സുനിലും ലക്ഷ്മിയും ആദ്യമായി കാണുമ്പോൾ ലക്ഷ്മിക്ക് വെറും 7 വയസ്സായിരുന്നു. സുനിലിനന്ന് 21 വയസ്സും. ലക്ഷ്മിക്ക് 10 വയസ്സായതിനു ശേഷം ഇരുവരും തമ്മിൽ കണ്ടിട്ടേയില്ല. പിന്നീട് കാണുന്നത് ലക്ഷ്മിക്ക് 16 വയസ്സ് ആയപ്പോഴാണ്. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം പറഞ്ഞറിയിക്കാനാകില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്. പരസ്പരം വളരെ നന്നായി മനസ്സിലാക്കിയിരുന്നു. മുതിർന്നപ്പോഴും ഈ അടുപ്പം തുടർന്നു എന്നാണ് താരം പറയുന്നത്. വിവാഹത്തിന് കുടുംബങ്ങളുടെ എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ലക്ഷ്മിയും സുനിലും വിവാഹം കഴിക്കുകയായിരുന്നു. 2012 ഫെബ്രുവരി 13-ന് വിവാഹം രജിസ്റ്റർ ചെയ്തു. പിന്നാലെ ക്ഷേത്രത്തിൽ വെച്ച് ഒന്നാവുകയും ചെയ്തു. 21-ാം വയസ്സിലായിരുന്നു ലക്ഷ്മി സുനിലിന്റെ വധുവായത്. പക്ഷേ അദ്ദേഹത്തിന്റെ 21-ാമത്തെ വയസ്സിലായിരുന്നു ലക്ഷ്മിയെ കണ്ടത്. വളരെ യാദൃച്ഛികമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒരേ സമയം എല്ലാവരും ചിന്തിക്കുകയും ചെയ്യുന്ന കാര്യം ഇപ്പോൾ ലക്ഷ്മിയും സുനിലും പരസ്പരം അൺഫോളോ ചെയ്തു എന്ന വാർത്തയാണ്. അതുപോലെ ഇരുവരും പങ്കുവച്ചിരുന്ന കമന്റുകളും ചിത്രങ്ങളുമെല്ലാം മാറ്റിയിരിക്കുകയാണ്. ഇതോടെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞോ എന്ന ചോദ്യമാണ് പ്രേക്ഷകർ തമ്മിൽ ചോദിക്കുന്നത്. ഇവർ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കണ്ടിട്ട് തന്നെ ഏറെ നാളുകളായി എന്നും രണ്ടുപേരും പങ്കുവയ്ക്കുന്നില്ല എന്നും ഇതിന്റെ പിന്നിലെന്തോ ഇല്ലേ എന്നാണ് പ്രേക്ഷകർ തന്നെ സംശയിക്കുന്നത്. ഫ്രാൻസിലെ പ്രോവൻസ് സ്വദേശികളാണ് ലക്ഷ്മിയുടെ മാതാപിതാക്കൾ. മറിയം സോഫിയ ലക്ഷ്മി എന്നാണ് പാരീസ് ലക്ഷ്മിയുടെ യഥാർത്ഥ പേര്. ലക്ഷ്മിയെപ്പോലെ തന്നെ മാതാപിതാക്കളും കലാപ്രേമികളായിരുന്നു. ഇന്ത്യൻ സംസ്കാരത്തെയും ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. തങ്ങളുടെ ഇളയ മകന് നാരായണൻ എന്ന പേര് നൽകിയതും ഈ ഇഷ്ടത്തെ തുടർന്നാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ Paris Laxmi നൃത്തം പഠിച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് നല്ല ഉഗ്രൻ നർത്തകി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നു.
ഇരുവരും തമ്മിലുള്ള സൗഹൃദവും പ്രണയവുമായി മാറിയ വിശേഷങ്ങളുമൊക്കെ Paris Laxmi തന്നെ തുറന്നു പറഞ്ഞ കൂട്ടത്തിലാണ് നടിയുടെ ജീവിതത്തെക്കുറിച്ചും താരം തുറന്നു പറഞ്ഞത്. പ്രേക്ഷകർക്കിടയിൽ വളരെയധികം തിളങ്ങി നിന്ന സമയം തന്നെയാണ് പാരീസ് ലക്ഷ്മിക്കുണ്ടായിരുന്നത്. ഇപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായി നിൽക്കുന്നു. സാൾട്ട് മാംഗോ ട്രീ, ഓലപ്പിപ്പി തുടങ്ങിയ ചിത്രങ്ങളിൽ Paris Laxmi അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ നൃത്ത വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. മലയാളി മനസ്സിലേക്ക് കടന്നുകൂടിയ Paris Laxmi അതിവേഗമാണ് ബാംഗ്ലൂർ ഡേയ്സിലൂടെ നടന്നു നീങ്ങിയത്. ചിത്രത്തിലേതുപോലെ തന്നെ കേരളത്തെയും കഥകളിയും നൃത്തത്തെയെല്ലാം തന്നെ നടിക്കും വലിയ ഇഷ്ടമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.